ഹലോ, ഒരു കാര്യം ആലോചിച്ചു നോക്കൂ. ഒരു മെഷീൻ നമ്മൾ കുറേ കാലം ഉപയോഗിക്കാതെ വെച്ചാൽ എന്താ സംഭവിക്കുക? സിമ്പിൾ, അത് തുരുമ്പെടുക്കും അല്ലേ? പിന്നെ അനക്കാൻ പോലും പറ്റില്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥയും പലപ്പോഴും ഇതുതന്നെയാണ്. അപ്പോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ തുരുമ്പൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞ് നമ്മുടെ ശരീരത്തിന് ഒരു കിടിലൻ ഓയിൽ സർവീസ് കൊടുക്കാനാണ്. ഇതിന്റെയൊക്കെ പിന്നിലൊരു ഫിലോസഫി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഒരു ലക്ഷ്യം വേണം. ആ ലക്ഷ്യത്തിലേക്ക് പരിശ്രമിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു മാറ്റം വരും. അപ്പോൾ നമ്മുടെ ശരീരത്തെ ശരിക്കും മനസ്സിലാക്കി തുടങ്ങുന്നിടത്താണ് ഈ യാത്രയുടെ തുടക്കം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. പൂട്ടിവെച്ച ശരീരം. എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരം ഇടയ്ക്കൊക്കെ ഒരു മെഷീൻ പോലെ ഇങ്ങനെ സ്റ്റിഫായി പോകുന്നത്? നമുക്ക് നോക്കാം. നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കിയേ. രാവിലെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുമ്പം നടുവൊന്ന് നേരെയാക്കാനൊരു പാടുണ്ടോ? അല്ലെങ്കിൽ കഴുത്തൊന്ന് തിരിക്കാൻ നോക്കുമ്പോൾ ഒരു പിടുത്തം, ഒരു ബ്ലോക്ക് പോലെ തോന്നാറുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ശരിയായ സ്ഥലത്താണ്. പലരും വിചാരിക്കും, ഷോ എനിക്ക് പ്രായമായി അതുകൊണ്ടാ എന്ന്. അല്ല, ഒരിക്കലുമല്ല. പ്രായമല്ല ഇവിടത്തെ വില്ലൻ. യഥാർത്ഥ കാരണമെന്താണെന്നറിയോ? നമ്മുടെ സന്ധികൾ, അതായത് ജോയിന്റ്സ്, ലോക്കായി പോയതാണ്. കുറേ കാലം നമ്മൾ അവയെ ശരിക്കുപയോഗിക്കാതെ വെച്ചപ്പോൾ അവയുടെ ആ ഒരു ഫ്രീ മൂവ്മെന്റ് നഷ്ടപ്പെട്ടു. പക്ഷേ ഒരു പേടിയും വേണ്ട. ഈ പ്രശ്നത്തിന് സിമ്പിളായൊരു പരിഹാരമുണ്ട്. അതാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന 10 മിനിറ്റിന്റെ ഓയിൽ സർവീസ്. നമ്മുടെ ശരീരത്തിലെ ഈ പൂട്ടുകളെല്ലാം തുറക്കാനുള്ള ഒരു മാസ്റ്റർ കീയാണത്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. വെറും 10 മിനിറ്റ്. നിങ്ങളുടെ തിരക്കുള്ള ദിവസത്തിൽ നിന്ന് ഈ 10 മിനിറ്റ് ഒന്ന് മാറ്റിവെക്കാൻ തയ്യാറായാൽ മതി. നിങ്ങളുടെ ശരീരത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് കാണാം. ഈ ഓയിൽ സർവീസിൽ ആകെയുള്ളത് 5 സിമ്പിൾ മൂവ്മെന്റ്സ് ആണ്. ഈ 5 എണ്ണം മതി നിങ്ങളുടെ ശരീരത്തിലെ ആ പിടുത്തവും തുരുമ്പുമൊക്കെ കളഞ്ഞ് അതിനെ വെണ്ണ പോലെ നല്ല സ്മൂത്തായി ചലിപ്പിക്കാൻ. റെഡിയല്ലേ? ശരി, അപ്പോൾ നമുക്ക് ആ 5 ചലനങ്ങളിലേക്ക് കടക്കാം. ഓരോന്നും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. ഓരോ സ്റ്റെപ്പും നന്നായി ശ്രദ്ധിക്കണം. അപ്പോൾ ഒന്നാമത്തെ മൂവ്മെന്റ് Neck CARs അല്ലെങ്കിൽ നെക്ക് റൊട്ടേഷൻസ്. ഇത് നമ്മൾ ചുമ്മാ കഴുത്ത് വട്ടം കറക്കുന്ന പോലെയല്ല കേട്ടോ. ഇതിന് നമ്മുടെ ശരീരത്തിന്റെ ഒരു റെഡാറായിട്ട് സങ്കല്പിക്കണം. എല്ലാ ദിശയിലേക്കും നല്ല കൺട്രോളോടുകൂടി തിരിയണം. അപ്പോ ഇതെങ്ങനെയാ ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം നേരെ നിൽക്കുക. ഇനി നിങ്ങളുടെ രണ്ട് കൈകളും താഴേക്ക് വലിച്ചു പിടിച്ച് മുഷ്ടി ചുരുട്ടുക. എന്തിനാണെന്നോ? ശരീരം വേറെ എങ്ങോട്ടും അനങ്ങാതിരിക്കാൻ, തോളുകൾ ലോക്ക് ചെയ്ത് വെക്കാൻ. ഓക്കെ? ഇനി വളരെ പതുക്കെ താടി നെഞ്ചിലേക്ക് കൊണ്ടുവരിക. ഇനി അവിടെ നിന്ന് താടി നെഞ്ചിൽ ഉരസിക്കൊണ്ട് വലത്തെ തോളിന്റെ അടുത്തേക്ക് കൊണ്ടുപോവുക. അവിടെ നിന്ന് തല പിന്നോട്ട് ചരിച്ച് മുകളിലേക്ക് നോക്കുക. ഇനി അതേപോലെ ഇടത്തെ തോളിലേക്ക്, എന്നിട്ട് തിരിച്ച് നെഞ്ചിലേക്ക്. ഓരോ ചലനവും ഫീൽ ചെയ്ത് വളരെ പതുക്കെ, ഒരു തിരക്കും വേണ്ട.
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നോ? നിങ്ങളുടെ കഴുത്തിലെ ഓരോ കശേരുവും ഓരോ എല്ലും തനിയെ തനിയെ ചലിക്കുന്നതെന്ന് മനസ്സിൽ കാണാൻ ശ്രമിക്കുക. ഏതെങ്കിലും ഒരു പോയിന്റിൽ വേദനയോ ഒരു ബ്ലോക്കോ തോന്നുന്നുണ്ടെങ്കിൽ ആ ഭാഗമെത്തുമ്പോൾ സ്പീഡ് നന്നായി കുറയ്ക്കുക. വളരെ സാവധാനം ചെയ്യുക. ഓക്കെ, രണ്ടാമത്തത് the book opener. പേരുപോലെ തന്നെ ദിവസം മുഴുവൻ കമ്പ്യൂട്ടറിന്റെ മുന്നിലും ഫോണിലുമൊക്കെ കുനിഞ്ഞിരിക്കുന്ന നമുക്ക് ഇതൊരു വലിയ ആശ്വാസമായിരിക്കും. നമ്മുടെ കൂനിപ്പോയ നെഞ്ചൊക്കെ ഒന്ന് തുറന്നു വരാൻ ഇത് സഹായിക്കും. ഇത് ചെയ്യാനായിട്ട് ഒരു വശത്തേക്ക് ചരിഞ്ഞു കിടക്കുക. കാൽമുട്ടുകൾ രണ്ടും 90 ഡിഗ്രിയിൽ മടക്കി മുന്നോട്ട് വയ്ക്കുക. രണ്ട് കൈകളും ചേർത്ത് മുന്നോട്ട് നീട്ടിവെക്കുക. റെഡിയല്ലേ? ഇനി ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് മുകളിലുള്ള കൈ ഒരു വലിയ പുസ്തകം തുറക്കുന്നതുപോലെ പതുക്കെ പിന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങളുടെ കണ്ണുകൾ ആ കൈവിരലുകളെ തന്നെ ഫോളോ ചെയ്യണം. ആ നെഞ്ചു തുറന്നു വരുന്നത് നന്നായി അനുഭവിക്കുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു മുഖ്യമായ കാര്യം, നിങ്ങൾ കൈ പിന്നോട്ട് കൊണ്ടുപോകുമ്പോൾ താഴെ മടക്കിവെച്ച കാൽമുട്ടുകൾ രണ്ടും തറയിൽ നിന്ന് പൊങ്ങിപ്പോകരുത്. അവ അവിടെ തന്നെ ഒട്ടിച്ചു വെക്കണം. അപ്പോഴേ നമ്മുടെ നെഞ്ചിനും നട്ടെല്ലിനും ശരിക്കുള്ള സ്ട്രെച്ച് കിട്ടുള്ളൂ. ഓർക്കുക, ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈ പിന്നോട്ട് കൊണ്ടുപോകുക. അടുത്തത് മൂന്നാമത്തെ മൂവ്മെന്റ്, കാറ്റ് കൗ. നമ്മുടെ നട്ടെല്ലെന്ന് പറയുന്നത് ഒരു മരക്കഷ്ണം പോലെ സ്റ്റിഫായിരിക്കേണ്ട ഒന്നല്ല. അതൊരു തിരമാല പോലെ ഒഴുകി നീങ്ങണം. ആ ഒരു ഒഴുക്ക് തിരികെ കൊണ്ടുവരാനാണ് ഈ ചലനം. ചെയ്യേണ്ടതിതാണ്: നാല് കാലിൽ നിൽക്കുക. അതായത് കൈപ്പത്തികൾ രണ്ടും തോളുകൾക്ക് നേരെ താഴെ, കാൽമുട്ടുകൾ ഇടുപ്പിന് നേരെ താഴെ. ഇനി ശ്വാസം പുറത്തേക്ക് വിടുക. വിടുമ്പോൾ ഒരു പൂച്ച പേടിക്കുമ്പോഴോ ദേഷ്യം വരുമ്പോഴോ ചെയ്യുന്നതുപോലെ നടുവ് മുകളിലേക്ക് വളയ്ക്കുക, താടി നെഞ്ചിലേക്ക് ചേർക്കുക. ഇതാണ് ക്യാറ്റ്. ഇനി ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ നടുവ് താഴേക്ക് കുഴിച്ച് തലയുയർത്തി മുകളിലേക്ക് നോക്കുക, പശു നിൽക്കുന്നതുപോലെ. ഇതാണ് കൗ. ഇതൊരു സ്പീഡ് ടെസ്റ്റൊന്നല്ല കേട്ടോ. ആ ശ്വാസത്തിനനുസരിച്ച് ഒരു തിരമാല പോലെ ഈ ചലനം ഇങ്ങനെ തുടരുക. ശരിക്കും നിങ്ങളുടെ നട്ടെല്ലിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മസാജാണിത്. നാലാമത്തേത് the 90-90 switch. നമ്മുടെ ശരീരത്തിന്റെ എഞ്ചിൻ എന്ന് പറയുന്നത് ഇടുപ്പാണ്. പലപ്പോഴും നമ്മൾ വിചാരിക്കും നടുവേദനയ്ക്ക് കാരണം നടുവാണെന്ന്. പക്ഷേ യഥാർത്ഥ വില്ലൻ ഇടുപ്പിലെ ഈ മുറുക്കമായിരിക്കും. അപ്പോൾ നമുക്ക് ആ എഞ്ചിനൊന്ന് ട്യൂൺ ചെയ്തെടുക്കാം. ഓക്കെ, ഇത് ചെയ്യാനായി തറയിലിരിക്കുക. ഒരു കാല് മുന്നോട്ടും മറ്റേ കാല് വശത്തേക്കും രണ്ടും 90 ഡിഗ്രി ആംഗിളിൽ മടക്കിവെക്കുക. എന്നിട്ട് പറ്റുന്നത്ര നടുവ് നിവർത്തിയിരിക്കുക. ഇനി കൈകൾ പിന്നിൽ കുത്താതിരിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ഇടുപ്പിൽ നിന്ന് കാലുകൾ രണ്ടും ഒരുമിച്ച് കറക്കി നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാറ്റുക. ചിലപ്പോൾ തുടക്കത്തിൽ കൈകുത്താതെ ഇത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. സാരമില്ല, പതിയെ പതിയെ ശ്രമിച്ചാൽ മതി. ഒരു കാറിന്റെ വൈപ്പർ പോലെ നിങ്ങളുടെ കാൽമുട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുക. ഇങ്ങനെ ചെയ്ത് ചെയ്ത് നിങ്ങളുടെ ഇടുപ്പിലെ ആ ടൈറ്റ്നെസ്സൊക്കെ മാറി അത് വെണ്ണ പോലെയാകും, ഉറപ്പ്. അപ്പോ നമ്മുടെ അവസാനത്തെ അഞ്ചാമത്തെ ചലനം ഡീപ്പ് സ്ക്വാട്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു എക്സസൈസ് അല്ല, ഇത് മനുഷ്യന്റെ ഏറ്റവും സ്വാഭാവികമായ ഒരു റെസ്റ്റിംഗ് പൊസിഷനാണ്. നമ്മളെ ഭൂമിയുമായി ബന്ധിപ്പിക്കുന്ന നമ്മുടെ വേരുകൾ.
ചെയ്യേണ്ടത് ഇത്രയുള്ളൂ. കാലുകൾ ഏകദേശം തോളിന്റെ അകലത്തിൽ വെക്കുക. എന്നിട്ട് ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് പതുക്കെ താഴേക്കിരിക്കുക. നമ്മൾ സാധാരണ കസേരയിലിരിക്കുന്നതിനേക്കാൾ താഴേക്ക്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഉപ്പൂറ്റി തറയിൽ നിന്ന് പൊങ്ങാൻ പാടില്ല. ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉപ്പൂറ്റിയുടെ അടിയിലൊരു പുസ്തകമോ മറ്റോ വെക്കാം. എന്നിട്ട് കൈമുട്ടുകൾ കൊണ്ട് കാൽമുട്ടുകളെ രണ്ടു വശത്തേക്കും തള്ളിമാറ്റി നെഞ്ച് നിവർത്തി നേരെ നോക്കിയിരിക്കുക. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ഇതൊരു വർക്കൗട്ടല്ല, ഇതൊരു വിശ്രമമാണ്. നമ്മുടെയൊക്കെ പൂർവികർ മണിക്കൂറുകളോളം ഇങ്ങനെയാണ് ഇരുന്നിരുന്നത്. അപ്പോ ഭൂമിയുമായൊരു കണക്ഷൻ ഫീൽ ചെയ്ത് റിലാക്സ് ചെയ്തിരിക്കുക. അപ്പോ നമ്മൾ ആ 5 ചലനങ്ങളും പഠിച്ചു കഴിഞ്ഞു അല്ലേ? ദിവസവും വെറും 10 മിനിറ്റ് മതി. ഈയൊരു ഓയിൽ സർവീസ് നിങ്ങളുടെ ശരീരത്തിൽ എങ്ങനത്തെ ഒരു മാറ്റമാണ് കൊണ്ടുവരാൻ പോകുന്നതെന്ന് നോക്കാം. ആലോചിച്ചു നോക്കൂ, ആ തുരുമ്പൊക്കെ പോയി ശരീരം ഒരു തടസ്സവുമില്ലാതെ വെണ്ണ പോലെ സ്മൂത്തായി ചലിക്കാൻ തുടങ്ങുന്നത്. അതാണ് ഈ ദിവസവുമുള്ള 10 മിനിറ്റിന്റെ പ്രാക്ടീസ് കൊണ്ട് കിട്ടുന്ന റിസൾട്ട്. അപ്പോ അവസാനം ഓർത്തുവെക്കേണ്ട കാര്യങ്ങൾ ഇത്രയേയുള്ളൂ. ഇതൊരു വലിയ വർക്കൗട്ടായി കാണരുത്. ഇതൊരു ശീലമാക്കുക, നിങ്ങളുടെ ദിവസത്തിന്റെ ഭാഗമാക്കുക. പിന്നെ പ്രായമെന്നത് വെറുമൊരു നമ്പർ മാത്രമാണ്. നിങ്ങളുടെ ശരീരത്തിന് നന്നായി ചലിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളെപ്പോഴും ചെറുപ്പമായിരിക്കും. ഇനി അടുത്ത തവണ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മലയാളികളുടെ എക്കാലത്തെയും വലിയൊരു സംശയത്തെക്കുറിച്ചാണ്. ചോറ് കഴിച്ചുകൊണ്ട് തടി കുറയ്ക്കാൻ പറ്റുമോ? ആ ഉത്തരത്തിനായി കാത്തിരിക്കുക. അതുവരെ ലക്ഷ്യത്തോടെ പരിശ്രമിക്കുക, ആത്മാവിൽ രൂപാന്തരപ്പെടുക. നമസ്കാരം.